വന്യജീവി ശല്യത്തിനെതിരെ ഫലപ്രദമായ നടപടിയില്ല എന്ന് കാട്ടി വയനാട് മേപ്പാടിയിൽ വനംവകുപ്പ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി ജനകീയ സമിതി. കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട ശേഷവും പ്രതിരോധ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. സുർജിത് അയ്യപ്പ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മേപ്പാടി പഞ്ചായത്തിലെ എരുമക്കൊല്ലിയിൽ ഒരാൾ കൊല്ലപ്പെടുന്ന അനുഭവം ഉണ്ടായി. കാട്ടാനാക്രമണമായിരുന്നു കാരണം. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനുശേഷവും പ്രതിരോധ നടപടികൾ ഊർജ്ജസ്വലമാകുന്നില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്. ആ മാർച്ച് ഇവിടെ ഫോറസ്റ്റ് ഓഫീസിലേക്കാണ്, റേഞ്ച് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമിതിയാണ് ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ കഴിഞ്ഞ ദിവസം പോലും കാട്ടാനകൾ നിരന്തരം ഇറങ്ങുന്ന ഒരു വിഷയമായി ആ പ്രദേശ മേഖല മാറുകയാണ്. എരുമക്കൊല്ലിയിൽ മാത്രമല്ല, എളമ്പളേരിയിൽ, നെല്ലിമുണ്ടയിൽ, അതോടൊപ്പം തന്നെ അത്തരത്തിൽ ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ നിരന്തരം ഈ കാട്ടാനകളുടെ ശല്യമുണ്ട്. കാട്ടാനകളുടെ കൂട്ടമാണ് ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ നടപടിയിലേക്ക് നാട്ടുകാർ കടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇന്നലെ പോലും മീനാക്ഷി എന്ന് പറയുന്ന പ്രദേശത്ത് ഈ കാട്ടാനകളുടെ കൂട്ടമാണ് ഇറങ്ങുന്നത്. ഒരു കാട്ടാനയല്ല, ഒരു ഒരുപാട് കാട്ടാനകൾ ഇറങ്ങുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർഗത്തിലേക്ക് ഇവർ മുന്നോട്ട് പോകുന്ന ഒരു നില ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ കാട്ടാന ശല്യം രൂക്ഷമായൊരവസ്ഥയുണ്ടോ?
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രയാസമാണ് നിലവിൽ ഞങ്ങളുടെ നാട് അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ മുമ്പുണ്ടായിരുന്നത് ഒന്നോ രണ്ടോ ആനകളുടെ ശല്യമാണെങ്കിൽ ഇന്ന് കൂട്ടം കൂട്ടമായി ആനകൾ നാട്ടിലിറങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മനുഷ്യന് വൈകുന്നേരമായാലും ഒരു ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ കഴിയാത്ത ജനവാസ മേഖലയിലാണ് ആനയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി തവണ ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. ഫെൻസിങ് അടക്കമുള്ള സംവിധാനങ്ങൾക്ക് പണം അനുവദിച്ചു എന്ന് പറയുന്നു, അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു എന്ന് പറയുന്നു. ടെൻഡർ നടപടി പൂർത്തീകരിച്ച് രണ്ടര വർഷം പിന്നിടുമ്പോഴും ഫെൻസിങ്ങിന് ആവശ്യമായ ഒരു ഇടപെടലും നടത്താൻ ഇവിടെ ആർക്കും കഴിയുന്നില്ല. ഇങ്ങനെ ജനങ്ങൾ ഓരോ ദിവസവും ഭയത്തോടു കൂടി ജീവിക്കുകയും ആളുകളുടെ ജീവന് വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്ന് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
എന്തായാലും ഇതാണ് ഇവർ ഉന്നയിക്കുന്ന വിഷയം. ഇവിടെ പഞ്ചായത്ത് ജനപ്രതിനിധികളെ അടക്കം കാണാൻ കഴിയും. ഒരു വിഭാഗത്തിൽപ്പെട്ടവരല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ട്, എല്ലാ വിഭാഗത്തിലുൾപ്പെട്ട ആളുകളുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്.
ഒൻപത് ആനകൾ ജന ജനവാസ പ്രദേശങ്ങളിൽ രാവും പകലും പിന്നെ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികളടക്കമുള്ളവർക്ക് ആ പ്രദേശത്ത് പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ആനേൻ്റെ പിന്നെ ആക്രമണം മൂലം എട്ട് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇത് ഇനിയും തുടരില്ല എന്ന് പിന്നെ നമ്മൾ പിന്നെ ഭരണാധികാരികൾ പറയുമ്പോഴും ഈ ആനേനെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനങ്ങളും ഫലപ്രദമായി മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അതിനെതിരെയാണ് ഇന്നത്തെ പ്രതിഷേധം ഇവിടെ നടക്കുന്നത്.
ഇതാണ് ഇവർ ഉന്നയിക്കുന്ന വിഷയം. അത്രമാത്രം വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇവിടെ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. മേപ്പാടി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലാണ് ഇത്തരത്തിൽ നിരന്തരം കാട്ടാനകളുടെ ശല്യം ഉണ്ടാകുന്നൊരവസ്ഥ. ഈ സാഹചര്യത്തിലാണ് ജനകീയ സമരം എന്നുള്ള നിലയിൽ തന്നെ ഈ നാട്ടുകാർ, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളുണ്ട്, അതോടൊപ്പം തന്നെ പ്രദേശവാസികളുണ്ട്, അത്തരത്തിലുള്ള ആളുകൾ, വിവിധ സംഘടനകളുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ശാശ്വതമായ നടപടികൾ വേണം, ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകണം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.